നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി നമ്മൾ UEFA Champions League ഇന്റെ ആവേശത്തിലേക്കും ആരവത്തിലേക്കും മാറുകയാണല്ലോ. UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ പാരീസിൽ വെച്ചിട്ട് P S ജിയും എഫ് സി Barcelona യും Barcelona യും ഏറ്റുമുട്ടുന്നത് ബുധനാഴ്ചയാണ്. ബുധനാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് പാർക്ക് ഡെസ് പ്രിൻസസിൽ ആ മത്സരം നടക്കുക. പാർക്ക് ഡെസ് പ്രിൻസസിലേക്ക് Barcelona യുടെ താരങ്ങൾ കാലെടുത്ത് വെക്കുമ്പോഴേ അവർ വിറക്കണം. നിന്ദ്യമായ ടീമാണ് Barcelona, അവർക്ക് റഫറിയുടെ സഹായമുണ്ട്. അതുകൊണ്ട് നമ്മുടെ കോട്ട അവരെ വിറപ്പിക്കുന്ന ഒന്നാക്കി തീർക്കാൻ നമുക്ക് തീർച്ചയായിട്ടും റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്നൊരു മെസ്സേജ് ഇതാ P S G അൾട്രാസ് കൊടുത്തിരിക്കുന്നു. ഇതിൽ ആദ്യം പറഞ്ഞ ഭാഗമുണ്ടല്ലോ, നിന്ദ്യമായ ടീമാണ് Barcelona, ഇതൊക്കെ P S G അൾട്രാസിൻ്റെ വാക്കുകളാണ്. അത് കട്ട് ചെയ്ത് നമ്മുടെ പേരിലിടരുത്, കാരണം അത്തരത്തിലുള്ള കുറേ ബിരുദന്മാരുണ്ട്, അതുകൊണ്ട് പറയുകയാണ്. ഏതായാലും P S G അൾട്രാസ് ഒഫീഷ്യലായിട്ടൊരു മെസ്സേജ് കൊടുക്കുകയാണ് തങ്ങളുടെ മെമ്പേഴ്സിന്. Barcelona വിറച്ചിരിക്കണം നമ്മുടെ സ്റ്റേഡിയത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ. റഫറിമാർ അവരെ സാധാരണ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അത്തരത്തിൽ നിന്ദ്യമായ ടീമാണ് അവർ, അവരെ നമുക്ക് ഭയപ്പെടുത്തേണ്ടതുണ്ട്, നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ഒഫീഷ്യൽ മെസ്സേജിലെ വാക്കുകളിലേക്കൊന്ന് പോകാം. ബുധനാഴ്ച ആവശ്യപ്പെടുകയാണ് എല്ലാവരോടും, എതിരാളികൾ നമ്മുടെ പിച്ചിലേക്ക്, നമ്മുടെ ഗ്രൗണ്ടിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴേ അവർ വിറക്കണം. ഈ ഒരു നിന്ദ്യമായ Barcelona, അവരെ എപ്പോഴും റഫറിമാരെ ഫേവർ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അവർക്ക് നമ്മുടെ ഈ ടെറിട്ടറിയിൽ കാലെടുത്ത് വെക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യണം. അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. നമ്മുടെ സ്റ്റേഡിയം ഒരു ടെറിഫൈങ് ഫോർസ് ഫോർട്രസ് ആക്കി മാറ്റുക, ഒരു കോട്ടയാക്കി മാറ്റുക, അവരെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടുത്തുന്ന ഒരു കോട്ടയാക്കി മാറ്റുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ഡ്യൂട്ടിയാണ്. നമ്മുടെ ടീമിനോടുള്ള ആ ഒരു ഡിറ്റർമിനേഷനോട് കൂടി, അതിനോടുള്ള ആ ഒരു ആവേശത്തോടു കൂടി അത് നമ്മൾ ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന മെസ്സേജ്. ചുരുക്കത്തിൽ Barcelona ക്ക് പാർക്ക് ഡെസ് പ്രിൻസസ് നരകമാക്കി തീർക്കാനുള്ള ഒരുക്കത്തിലാണ് P S G ultras. P S G അൾട്രാസിനെ പറ്റി എല്ലാവർക്കും അറിയാമല്ലോ, അവർ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുക എന്ന് പറയാൻ പറ്റില്ല. ബാക്കി കാര്യങ്ങൾ നമ്മൾ കളിക്കളത്തിൽ കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.